നീറ്റ് യുജി പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് പുനഃപരീക്ഷ നടത്തിയാൽ നാൽപ്പത്തിയെട്ട് ശതമാനത്തോളം വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എത്തിയില്ലെന്ന് ദേശീയ testing agency.
നീറ്റ് യുജി പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ച ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് പുനഃപരീക്ഷ നടത്തണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഗ്രേസ് മാർക്ക് ലഭിച്ചവരിൽ അൻപത്തിരണ്ട് ശതമാനം മാത്രമാണ് പരീക്ഷയ്ക്കെത്തിയത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് വിദ്യാർത്ഥികളിൽ എണ്ണൂറ്റി പതിമൂന്ന് പേർ പരീക്ഷയ്ക്കെത്തിയപ്പോൾ എഴുന്നൂറ്റി അൻപത് പേർ പരീക്ഷയിൽ നിന്ന് വിട്ടുനിന്നെന്ന് ദേശീയ പരീക്ഷാ ഏജൻസിയുടെ കണക്കുകളിൽ പറയുന്നു. ജൂൺ ഇരുപത്തിമൂന്നിനായിരുന്നു പരീക്ഷ നടത്തിയത്. ജൂൺ മുപ്പതിനകം പരീക്ഷാഫലം വരും. ഗ്രേസ് മാർക്ക് നൽകിയ സ്കോർ കാർഡ് വിവാദങ്ങൾക്കൊടുവിൽ എൻ ടി എ പിൻവലിച്ചിരുന്നു. ഇതോടെ റീടെസ്റ്റിന് എത്താത്ത വിദ്യാർത്ഥികൾ അവർക്ക് ഗ്രേസ് മാർക്കില്ലാതെ ലഭിച്ച മാർക്കായിരിക്കും ലഭിക്കുക. പരീക്ഷാ സമയം നഷ്ടപ്പെട്ടെന്ന കാരണത്താലാണ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് പേർക്ക് ഗ്രേസ് മാർക്ക് നഷ്ടമായത്. എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് എണ്ണത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾ നേടിയതിലെ അസ്വാഭാവികതയാണ് നീറ്റ് ക്രമക്കേടിന്റെ തുടക്കം. മുൻപ് നീറ്റിൽ ഗ്രേസ് മാർക്ക് നൽകിയത് തെറ്റായ ചോദ്യങ്ങൾക്കായിരുന്നിടത്താണ് ഇത്തവണ പരീക്ഷാ സമയമെന്ന വിചിത്രവാദം എൻ ടി എയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ബീഹാറിൽ നിന്ന് പരീക്ഷാ പേപ്പർ ചോർച്ചയും ഇതിന് പിന്നാലെയുണ്ടായി. നിലവിൽ സി ബി ഐ ആണ് കേസ് അന്വേഷിക്കുന്നത്. രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കിയ നീറ്റ് പരീക്ഷാ ക്രമക്കേട് വലിയ പ്രതിഷേധമാണ് ഉണ്ടാക്കുന്നത്. National desk, Kerala Vision News.